ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Narayaneeyam ദശകം 18, ശ്ലോകം 6. ഭൂയസ്ത്വാം നിജകുലമുഖ്യവത്സയുക്തൈ ദേവാദ്യൈ സമുചിത ചാരുഭാജനേഷു അന്യാദീനഭിലാഷിതാനി താനി താനി സ്വച്ഛന്തം സുരഭിതനുമദൂദുഹസ്ത്വം. പദം. ഭൂയ താം നിജകുലമുഖ്യവത്സയുക്തൈ ദേവാദ്യൈ സമുചിത ചാരുഭാജനേഷു അന്ന ആദീനി അഭിലാഷി താനി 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 സ്വച്ഛന്തം സുരഭിതനും അദൂദുഹ ത്വം. അർത്ഥം: സ്വവർഗപ്രധാനിയെ പശുക്കുട്ടിയാക്കിയ ദേവാദികളോടുകൂടി അങ്ങ് ഗോരൂപധരയായ ആ ഭൂമിയിൽ നിന്ന് അന്നം മുതലായ അതാത് അഭിലഷിത വസ്തുക്കളെ ഉചിതങ്ങളും മനോഹരങ്ങളുമായ പാത്രങ്ങളിലേക്ക് കറന്നെടുത്തു. ശ്ലോകം 7. ആത്മാനം യജതി മഹൈസ്ത്വയി ത്രിധാമൻ ആരബ്ധേ ശതതമവാജിമേധയാഗേ സ്പർദ്ധാലു ശതമഹയേത്യ നീചവേഷോ ഹൃത്വാശ്വം തവ തനയാത് പരാജിതോ ഭൂത്. പദം. ആത്മാനം യജതി മഹൈ ത്വയി ത്രിധാമൻ ആരബ്ധേ ശതതമ വാജി മേധയാഗേ സ്പർദ്ധാലു ശതമഹ ഏത്യ നീചവേഷ ഹൃത്വാ അശ്വം തവ തനയാത് പരാജിത അഭൂത്. അർത്ഥം: പൃഥുവിൻ്റെ രൂപം ധരിച്ച ദേവൻ അന്ന് മഹായാഗങ്ങൾ ചെയ്ത് സ്വയം പൂജിച്ചു വന്നു. 100-ാമത്തെ അശ്വമേധ യാഗാരംഭത്തിൽ അസൂയാലുവായ ഇന്ദ്രൻ ചണ്ഡാള വേഷത്തിൽ വന്ന് യാഗാശ്വത്തെ അപഹരിച്ചുവെങ്കിലും അങ്ങയുടെ പുത്രനാൽ പരാജിതനാക്കപ്പെട്ടു. ശ്ലോകം 8. ദേവേന്ദ്രം മുഹുരിതി വാജിനം ഹരന്തം വന്നൗതം മുനിവരമണ്ഡലേ ജുഹൂഷൗ രുന്ദാനേ കമലഭവേ കൃതോ സമാപ്തൗ സാക്ഷാത്വം മധുരൂപമൈക്ഷതാ സ്വയം സ്വം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദം. ദേവേന്ദ്രം മുഹുഹു ഇതി വാജിനം ഹരന്തം വന്നൗ തം മുനിവരമണ്ഡലേ ജുഹൂഷൗ രുന്ധാനേ കമലഭവേ കൃതോ സമാപ്തൗ സാക്ഷാത്വം മധുരിമം ഐക്ഷതാ സ്വയം സ്വം.
അർത്ഥം: ഇങ്ങനെ പലപ്പോഴും യാഗാശ്വത്തെ അപഹരിച്ച ഇന്ദ്രനെ മഹർഷിമാർ തീയിൽ ഹോമിക്കാൻ നിശ്ചയിച്ചപ്പോൾ ബ്രഹ്മാവ് അവരെ സാന്ത്വനിപ്പിച്ചു. യാഗാന്ത്യത്തിൽ അങ്ങ് സാക്ഷാൽ മധുരൂപവിൻ്റെ എന്ന് വെച്ചാൽ വിഷ്ണുവിൻ്റെ വേഷത്തിൽ പ്രത്യക്ഷനായി. ശ്ലോകം 9. തദ്ദത്വം വര ഉപലഭ്യ ഭക്തിമേകാം ഗംഗാന്തേ വിഹിതപദ കദാപി ദേവ സത്രസ്ത്വം മുനിനിവഹം ഹിതാനി ശംശൻ ഐച്ഛിഷ്ട സനകമുഖാൻ മുനീൻ പുരസ്താത്. പദം: തത് ദത്തം വരം ഉപലഭ്യ ഭക്തിം ഏകാം ഗംഗാ അന്തേ വിഹിതപദ കഥാ അപി ദേവ സത്രസ്ത്വം മുനി നിവഹം ഹിതാനി ശംശൻ ഐച്ഛിഷ്ട സനകമുഖാൻ മുനീൻ പുരസ്താത്. ഭഗവാന്റെ വരപ്രസാദമായ ഭക്തിയൊന്നിനെ മാത്രം ആധാരമാക്കി ഹേ ദേവ, അങ്ങൊരിക്കൽ ഗംഗാതീരത്തിലെത്തുകയും അവിടുത്തെ സത്രത്തിൽ വന്നിരിക്കുന്ന മുനിമാർക്ക് ധർമ്മോപദേശം നൽകുകയും ചെയ്തു. അപ്പോൾ അങ്ങയുടെ മുൻപിൽ സനകാദി യോഗികൾ ആവിർഭവിച്ചു. ശ്ലോകം 10. വിജ്ഞാനം സനകമുഖോദിതം ദദാന സ്വാത്മാനം സ്വയമഗമോ വനാന്തസേവി തത്താദൃഗ്ഭൃതുവപുരീഷ സത്വരം മേ രോഗൗഘം പ്രശമയവാദഗേഹവാസിൻ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദം: വിജ്ഞാനം സനക മുഖ ഉദിതം ദദാന സ്വ ആത്മാനം സ്വയം അഗമ വനാന്ത സേവി താദൃക് ഭൃദു വപുഹു ഈശ സത്വരം മേ രോഗ ഔഘം പ്രശമയ വാദഗേഹവാസിൻ. അർത്ഥം: സനകൻ മുതലായ മഹർഷിമാർ അങ്ങേക്ക് ബ്രഹ്മജ്ഞാനം ഉപദേശിച്ചു. അതിനുശേഷം അങ്ങ് തപസ്സിനു വേണ്ടി വനത്തിൽ പ്രവേശിക്കുകയും സ്വന്തം ആത്മരൂപമായ ബ്രഹ്മത്തിൽ ലയിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ അസാധാരണ പ്രഭാവങ്ങളോട് ഭൃദുരൂപധാരിയായി മാറിയ ഹേ ഗുരുവായൂരപ്പ, എൻ്റെ രോഗങ്ങളെ വേഗത്തിൽ ശമിപ്പിക്കണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിർത്തട്ടെ. ഹരി ഓം തത്സത്.